എല്ലാവർക്കും. കാരണം അവർ ലോകത്ത് ഞങ്ങളുടെ ഈ നെയിം നിങ്ങൾ എപ്പോഴെടുക്കുമ്പോഴും ഞങ്ങളുടെ ബ്രാൻഡ് നെയിമും കൂടി ചേർത്തെടുക്കണം. ഞങ്ങളുടെ ബ്രാൻഡ് നെയിം ലോകത്തെത്തിക്കാൻ ഒരു കാരണക്കാരനായി മാറുന്ന നിങ്ങളെ ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുന്നു. ഈ വേദിയിൽ നിൽക്കുന്ന ഒരുപാട് ജനപ്രതിനിധികൾ, ഇവിടെ ഇപ്പോൾ മത്സരിച്ച് ജയിച്ചു വന്നിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ ഉൾപ്പെടെ ഇവിടെ ഒരുപാട് ജനപ്രതിനിധികളുണ്ട്, ഇനി വരാനുണ്ട്. അവർക്കെല്ലാം ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ നമ്മുടെ ലോകത്ത് രാജകുമാരിയുടെ എല്ലാ പ്രൊമോഷൻസും എത്തിക്കുന്ന പ്രിയപ്പെട്ട ബ്ലോഗേഴ്സ്, ഈ വേദിയിലും വേദിയുടെ പുറത്തുമായിരിക്കുന്ന ഉമ്മയും മകനുമായി ബിഗ് ബോസ് താരങ്ങളെ വളരെയേറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്ന അങ്ങനെയുള്ള ബ്ലോഗേഴ്സും, അതല്ല ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും, ഇവിടുത്തെ പോലീസ് ഓഫീസേഴ്സ്, ഓട്ടോ തൊഴിലാളികൾ, ഇവിടുത്തെ സാധാരണക്കാർ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങൾ നടത്തുന്ന എല്ലാ പരിപാടിയിലും ഞങ്ങളെ ചേർത്ത് നിർത്തുന്ന ഈ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് ഒരിക്കൽ കൂടി ഞങ്ങളുടെ സ്റ്റാഫുകൾക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
So thank you, thank you so much sir. And അങ്ങനെ ഇനി നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് that is നമ്മൾ ഇന്ന് ഇത്രയധികം നേരമായിട്ട് ഒരുപാടധികം പേര് വെയിറ്റിംഗ്. ആക്ച്വലി ഇത്രയധികം ഫോണും ക്യാമറയും എല്ലാം ഫോക്കസ് ചെയ്യുന്ന ഇവരോട് രണ്ടുപേരോടും സംസാരിക്കുകയാണെന്ന് അറിയാം. പക്ഷെ അതിന് മുന്നേ ആയിട്ട് നമ്മുടെ രാജകുമാരിയുടെ സ്നേഹം അറിയിച്ചുകൊണ്ട് ഒരു പൊന്നാട നൽകിക്കൊണ്ട് തന്നെ നമ്മുടെ രാജകുമാരിയിലേക്ക് ഫസ്റ്റ്ലി അനീഷ് ചേട്ടനെ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നത്. That is നമ്മുടെ ഡയറക്ടർ സജീ സാറാണ്. പൊന്നാട അനീഷ് കൊണ്ട് അനീഷ് ചേട്ടൻ തൃശ്ശൂരുകാരനാണെങ്കിൽ പോലും നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രത്തേക്ക് എത്തിച്ചേർന്ന ഇത്രയും ആൾക്കാർ, ഇത്രയും ജനങ്ങൾ ഇവരെ രണ്ടുപേരെയും കാണാനായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. പൊന്നാട അണിയിക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു അനീഷ് സാറിന്. അതിനുശേഷം അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും. ഒരുപാട് സ്നേഹവും സന്തോഷവും ഒരു കയ്യടി നൽകാല്ലേ നമുക്ക് എല്ലാവർക്കും ചേർന്നുകൊണ്ട്.
ഈ ബ്രാൻഡിനെ കുറിച്ച് മനസ്സിലാക്കുന്നത് ആ, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളും ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്. ഞാൻ ആരെ വിളിക്കുന്ന അറിയില്ല, വ- വരൂ സാർ. ആ, ഒരു രണ്ട് വാക്ക്. എനിക്ക് തോന്നുന്നു ഇവരങ്ങനെ അത്ര പരസ്യമായിട്ടല്ല ചാരിറ്റി പ്രവർത്തനങ്ങളൊന്നും. ആ ആ, വരൂ വരൂ. അപ്പോൾ എനിക്ക് അത് കേട്ടപ്പോ ഒരുപാട് ഒരുപാട് സന്തോഷമായി. കാരണം ഒരു ബിസിനസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഒരു വശത്ത്, അതിന്റെ കൂടെ ചാരിറ്റിയും കൂടെ ചാരിറ്റിയും കൂടെ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം. അപ്പോൾ ഞാൻ എന്തൊക്കെ ചാരിറ്റി പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത് എന്നൊന്ന് പറയോ?
പ്രിയപ്പെട്ട അനീഷേ, ഞങ്ങൾ ബിസിനസ് ചെയ്ത് ബിസിനസ്സിൻ്റെ ഒരു ലാഭം മാറ്റിവെച്ച് ഞങ്ങൾക്ക് സൗജന്യ ഡയാലിസിസ് അഞ്ച് കോടി രൂപ മുടക്കി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് പള്ളിക്കൽ പാരിപ്പള്ളി റോഡിൽ അഞ്ച് കോടി രൂപ മുടക്കി ഞങ്ങളൊരു ഡയാലിസിസ് സെൻറ്റർ ഇരുപത് പേർക്ക് ഡയാലിസിസ് സൗജന്യമായി ചെയ്യാവുന്നു. പിന്നെ ഞങ്ങൾ കോവിഡ് കാലത്ത് തൊണ്ണൂറ്റി അഞ്ച് ദിവസവും ജനങ്ങൾക്ക് സേവനം ചെയ്ത പ്രവർത്തകരാണ്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ആംബുലൻസ് എത്ര ഉണ്ടെങ്കിലും എപ്പോഴും വിളിച്ചാൽ കിട്ടുന്ന നിലയിൽ ഒരു ആംബുലൻസ് വേണം. അങ്ങനെ കഴക്കൂട്ടം മുതൽ കൊട്ടിയം വരെ സൗജന്യമായി ഓടാൻ നൂറ്റിയെട്ട് പോലെ രാജകുമാരിയുടെ സേവനം വിളിപ്പുറത്തുണ്ടാവാൻ വേണ്ടി ഒരു സൗജന്യ ആംബുലൻസ് ഉണ്ട്.
അങ്ങനെ നിരവധി പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് തീർച്ചയായും ഏഹ്, ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിന് ഒരു കയ്യൊപ്പ് ചാർത്താൻ വേണ്ടി കൂടിയാണ് രാജകുമാരി. രാജകുമാരിക്കൊരു കവർ സ്റ്റോറി അല്ലെങ്കിൽ കവർ പേജ് മുതലാളി ഇല്ല. രാജകുമാരി ഒരു ജനകീയ പ്രസ്ഥാനമാണ്. ഇതാണ് രാജകുമാരിയെ സംബന്ധിച്ചുള്ള ഒരു ചെറിയ നിങ്ങൾ ചോദിച്ചതിനുള്ള തെറ്റി. Thank you.
അപ്പൊ ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരു നിറഞ്ഞ കയ്യടി പ്ലീസ്. ഇത്രയും ആ, എന്താ പറയുക, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിനെ നമ്മൾ അംഗീകരിക്കണം. അപ്പോ ഒരിക്കൽ കൂടി പറയാണ്, ഇവിടെ അനു നിൽക്കുന്നു, അതുപോലെ സർജുക്ക, ഉമ്മ, പിന്നെ ഹാഷ്മി, ഹാഷ്മി, ആ പിന്നെ ഇവിടെ ഡയറക്ടേഴ്സ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ നിൽക്കുന്നു. എല്ലാവരോടും ഒരിക്കൽ കൂടെ നിറഞ്ഞ സന്തോഷത്തോടെ കൂപ്പുകൈകളോടെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. Thank you so much.
Thank you, thank you so much Aneesh ചേട്ടാ. ഒരുപാട് സന്തോഷം. എത്രയും സിമ്പിൾ ആയിട്ടാണല്ലോ നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. ഒത്തിരി സന്തോഷം അറിയിക്കുകയാണ്. And as a token of love ഒരു സ്നേഹോപഹാരം അദ്ദേഹത്തിന് നൽകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡയറക്ടർ അഡ്വക്കേറ്റ് നിസാം സാറിനെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. നമ്മുടെ രാജകുമാരിയുടെ ഒരു സ്നേഹ സമ്മാനം നൽകാനായിട്ട് ഫ്രണ്ടിലേക്ക് കടന്നു വന്ന് അത് ഏറ്റുവാങ്ങിക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. നല്ലൊരു കൈഡി നമുക്ക് ഈ ഒരു മൊമെന്റിലും അദ്ദേഹത്തിന് നൽകാവുന്നതാണ്. Thank you, thank you so much ചേട്ടാ. അത്രയും മനോഹരമായിട്ടുള്ള വാക്കുകൾക്കും എല്ലാ തിരക്കുകൾക്കിടയിൽ ഇന്ന് നമ്മുടെ രാജകുമാരിയുടെ രാജകീയ മംഗല്യത്തിന്റെ ഇനാഗ്രേഷൻ സെറമണിക്ക് എത്തിച്ചേർന്നതിനും ഒരുപാട് സന്തോഷവും നന്ദി അറിയിക്കുന്നു. Thank you, thank you so much. And ഇനി ഫോർ ഷുവർ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് ഒരാളുടെ സംസാരം കേൾക്കാനായിട്ട്. ആക്ച്വലി അനുമോൾ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫാമിലി മെമ്പറിനെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ബിഗ് ബിഗ് ബോസിന് മുന്നേ ഇതുപോലായിരുന്നു അനുമോളുടെ കൂടെ ഞാനും ഒരുപാട് സ്റ്റേജിൽ പങ്കിട്ടിട്ടുണ്ട്. അന്നൊക്കെ തന്നെ ഇതിലും ഇതുപോലെ തന്നെ സ്നേഹമാണ് എല്ലാ മലയാളികളും അനുമോൾക്ക് തന്നിട്ടുള്ളതും. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരുടെയും സ്നേഹം കൊണ്ട് തന്നെയാണ് ബിഗ് ബോസിൽ പോയി വിജയിച്ച് വിന്നറായി ഇന്നതാ റൈറ്റ് now നമ്മുടെ രാജകുമാരി വീണ്ടും വിളിച്ചപ്പോൾ ഓടി എത്തിയതിൽ ഒത്തിരി സന്തോഷം. എന്താണ് നമ്മുടെ പോത്തങ്കോടുകാരോട് പറയാനായിട്ടുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. അതിലുപരം എന്താ പറയണ്ടേ, ജോലി എന്ന് പറയുന്നത്. അപ്പം ശരിക്കും നമ്മുടെ ഗസ്റ്റ് അനീഷ് ചേട്ടനാണ്. നമ്മുടെ ട്രിവാൻഡ്രത്ത് വന്നു. ആ, എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസിൽ ഇറങ്ങിയതിന് ശേഷം അനീഷ് ചേട്ടൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നതല്ലേ, നാട്ടിൽ കാലുകുത്തുന്നത്. അപ്പോൾ വലിയൊരു സ്വീകരണം നിങ്ങളെല്ലാവരും കൊടുത്തു, ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ വീണ്ടും പറയുകയാണ്, നല്ല വെയിലാണ്, കണ്ണൊക്കെ ദേ എല്ലാവരുടെയും കണ്ണ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കാരണം എനിക്ക് ഇവിടെ നിന്ന് നല്ല ചൂടടിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അവസ്ഥ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നത്. കുഞ്ഞു മക്കളെ കൊണ്ട് വന്ന് നിൽക്കുകയാണ്, മനസ്സിലായി. എന്തായാലും എന്നെ സ്നേഹിക്കുന്നതും അനീഷ് എന്നെ സ്നേഹിക്കുന്ന നമ്മുടെ രാജകുമാരിയെ സ്നേഹിക്കുന്ന ഒത്തിരി പേരിവിടെ വന്നിട്ടുണ്ട്. എല്ലാവരോടും ഒത്തിരി സന്തോഷവും സ്നേഹവും പിന്നെ എന്താ നന്ദിയും അറിയിക്കുകയാണ്. ഇതുപോലെ തന്നെ നമ്മളെല്ലാവരെയും സ്നേഹിക്കുക.
നമ്മുടെ ഡയറക്ടർ ഷാജി സാറിനെ ഇൻവൈറ്റ് ചെയ്യുകയാണ് ഒരു സ്നേഹ സമ്മാനം അനുമോൾക്ക് നൽകാൻ വേണ്ടിയിട്ട് പ്ലീസ്.
ആൻഡ് ഇതിനൊക്കെ പുറമെ തന്നെ ഞാൻ ഒരാളെ ഈ ഒരു വേദിയിലേക്ക് ആക്ച്വലി ഇൻവൈറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവർ രണ്ടുപേരും നമ്മൾ മീറ്റ് ചെയ്യാനായിട്ട് എത്തുന്നു എന്ന നിമിഷത്തിൽ തന്നെ നമ്മുടെ രാജകുമാരിയുടെ സ്റ്റാഫായിട്ടുള്ള റെജി ഇവരുടെ രണ്ടുപേരും ഒരു ഫോട്ടോ വരച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇവർക്ക് ഈ ഒരു വേദിയിൽ വെച്ച് തന്നെ നൽകാനായിട്ട് പോവാണ്. ഇതാണ് റെജി. അപ്പൊ റെജി തന്നെ അവരുടെ കൈകളിലേക്ക് അവർക്ക് വരച്ചിട്ടുള്ള, കൈ കൊണ്ട് വരച്ചിട്ടുള്ള ഒരു ഫോട്ടോ നൽകാവുന്നതാണ്. ആദ്യം അനീഷന്റെ ഫോട്ടോ നൽകാവുന്നതാണ്. ഒന്ന് ക്യാമറ ഒന്ന് പോസ് ചെയ്ത് നിന്നോളൂ, റെജി വരച്ചത് എല്ലാവരും കാണട്ടെ അല്ലേ? Thank you so much Reji. ഒരു കൈയ്യടി നൽകാം പ്ലീസ്.
അപ്പോൾ എന്താ പറയാ, എൻ്റെ മനോഹരമായിട്ടുള്ള ഒരു ഫോട്ടോ, ഇത് ചിരിക്കാത്ത ഫോട്ടോയാണ്. ഞാൻ ചിരിക്കണില്ല ചിരിക്കണില്ല എന്നായിരുന്നു ഏറ്റവും കൂടുതൽ ആക്ഷേപം കേൾക്കുന്നുണ്ടായിരുന്നത്. ഇപ്പൊ ഞാൻ ഒരുപാട് ഒരുപാട് മാറിയെന്ന് ഞാൻ തന്നെ വിശ്വസിക്കുന്നു. നല്ല നിറഞ്ഞ ചിരിയല്ലേ ഇപ്പൊ എൻ്റെ, അല്ലേ?
യെസ്, അടിപൊളി.
അപ്പൊ thank you so much Reji. ആം, ഈ ഈ ഈ ഒരു ഫോട്ടോ വളരെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. കാരണം എൻ്റെ ആദ്യത്തെ ബുക്ക് പുറത്തിറങ്ങുമ്പോൾ ആ ഒരു വേദിയിൽ വെച്ച് എടുത്ത ഒരു ഫോട്ടോ ആണ്. ഒരു കാലത്തും ഈ ഫോട്ടോ എനിക്ക് മറക്കാനായിട്ട് പറ്റില്ല. ആ ഫോട്ടോ തന്നെ റെജി വരച്ചു തന്നു. Thank you so much Reji, thank you.
Thank you, thank you so much Reji and thank you so much അനീഷേട്ടാ. And തുടർന്ന് യെസ്, അടുത്തത് അനുമോളുടെ ഒരു ഫോട്ടോ ആണ്. റെജി അനുമോൾക്ക് ക്യാമറ പോസ് ചെയ്ത് കൊടുക്കുമോ റെജി? യാ, അടിപൊളി അടിപൊളി. ഒരു അനുമോള് സുന്ദരിയാണ്, അതുപോലെ തന്നെ സുന്ദരിയായിട്ടുള്ള ഒരു ഫോട്ടോ തന്നെയാണ് വരച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും അടിപൊളി. Thank you so much. And yes, അപ്പോൾ ഇനി നമ്മള് നമ്മുടെ ബിൽഡിങ്ങിലെ ഇനാഗ്രേഷന് പോകുന്നതിന് മുന്നേ ആയിട്ട് ഇവിടെ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തൊരു കാര്യം ഞാൻ അനുമോളോടൊന്ന് ചോദിക്കുകയാണ്. അനുമോളുടെ ഒരു ഡാൻസ് കാണണമെന്ന് കുറേ പേര് പറഞ്ഞിട്ട് ഇവിടെ വന്നപ്പോ തന്നെ എന്നിട്ടേ വിടാവുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്.
എന്നെക്കാളും ഡാൻസ് ചെയ്യുന്നത് അനീഷാണ്. നിങ്ങൾ കാണാറില്ലേ? ഏ ഞാൻ ബിഗ് ബോസിനകത്ത് ഞാൻ ചില ദിവസങ്ങൾ മാത്രമേ ഡാൻസ് ചെയ്യാറുള്ളൂ. ഏറ്റവും നൂറ് ദിവസവും ഡാൻസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ് അനീഷേട്ടൻ, അല്ലേ അനീഷേട്ടാ?
ഇതിപ്പോ ബിഗ് ബോസ് കഴിഞ്ഞുല്ലോ, എന്നിട്ട് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഒരു ഒരു മാസമായി, സ്റ്റിൽ അനുമോള് ബിഗ് ബോസിന്റെ ഉള്ളിലാണെന്നാണ് വിചാരിക്കുന്നത്.
ബിഗ് ബോസ് കഴിഞ്ഞ ഇല്ല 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 ഞാന് ഞാൻ ട്രിവാൻഡ്രംകാരിയാണ്, എല്ലാവർക്കും അറിയാം. നമ്മളെപ്പോഴും എല്ലാവരും ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ശരിക്കും ഗസ്റ്റ് എന്ന് പറയുന്നത് അനീഷേട്ടനാണ്. അപ്പോൾ അനീഷേട്ടൻ ഡാൻസ് ചെയ്യണം.
ശരി, അനുമോള് പറയുന്നു ഞാൻ നൂറ് ദിവസം ഡാൻസ് ചെയ്തു എന്ന്. അപ്പൊ നിങ്ങളെല്ലാവരും എന്റെ ഡാൻസ് കണ്ടിരിക്കും. അപ്പൊ അനുമോള് ഡാൻസ് കളിച്ചിട്ടില്ല എന്നാണ് അനുമോള് പറയുന്നത്.
അല്ല, ഞാൻ ഡാൻസ് കളിക്കാറുണ്ട്, പക്ഷെ ഏറ്റവും കുറച്ച് ഡാൻസ് കളി.
അപ്പൊ അനുമോള് ഡാൻസ് കളിക്കട്ടെ.
ഇതിപ്പം ഇത് ബിഗ് ബോസ് അല്ല കേട്ടാ, ചുമ്മാ വഴക്കുണ്ടാക്കരുത്, ആളുകളെ കൊണ്ടൊന്നും ഒന്നും പറയിപ്പിക്കരുത്. ഓക്കെ, അപ്പൊ എന്തായാലും ഓക്കെ, ഞാൻ ഡാൻസ് ചെയ്യാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഓ,
കൂടെ അനീഷേട്ടനും കൂടെ കളിക്കണമെന്ന് മാത്രം. പിന്നെ ദേ, ഉമ്മ ഉമ്മ ഡാൻസ് ചെയ്യില്ലേ? ഉമ്മ ഉമ്മയുടെ മകൻ ഡാൻസ് ചെയ്യില്ലേ? ഡാൻസ് ചെയ്യില്ലേ? ഈ സ്റ്റേജിൽ നിൽക്കുന്ന എല്ലാവരും ഡാൻസ് ചെയ്യും. ലാസ്റ്റ് സ്റ്റേജ് പൊളിഞ്ഞിട്ട് ഞങ്ങളെ പറയരുത്.
അപ്പൊ നമുക്ക് എന്തായാലും കോംപ്രമൈസ് ചെയ്തുകൊണ്ട് രണ്ടുപേരുടെ ഒന്നിച്ചുള്ള ഒരു ഡാൻസ് നമുക്ക് കണ്ടാലോ അല്ലേ? ഒരു കൈയടി നൽകി കാണണം എന്നുള്ളൊരു പ്ലീസ്. കണ്ടോ, ഭയങ്കരമായ സപ്പോർട്ടാണ്. നിങ്ങളെ ഈ ഒരു ഫ്രെയിമിൽ കാണാനാണ് എല്ലാവരും ആഗ്രഹിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്കൊരു ഡാൻസ് കണ്ടാലോ?
ഇത് മീഡിയക്കാർക്കൊരു കണ്ടന്റായി അനുമോളുടെ അനീഷിന്റെ ഡാൻസ്, വൈറൽ ഡാൻസ്.
ആ ഡാൻസിന് മുൻപ് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. കാരണം ഞാനൊരു ഡാൻസറോ ഡാൻസിന്റെ എ ബി സി ഡി പോലും അറിയാത്ത ആളാണ്. ബിഗ് ബോസിൽ ബിഗ് ബോസിൽ ഇവരെല്ലാവരും പറയാറുണ്ട്, ഒന്ന് ഫ്ലെക്സിബിൾ ആവാ അനീഷേ, ഒന്ന് ഫ്ലെക്സിബിൾ ആവ് എന്ന് പറയാറുണ്ട്. അപ്പോ ഡാൻസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിച്ചു തരണം, അല്ലേ അനു?
അല്ലേ?
അല്ലേ?
ഉറപ്പായിട്ടല്ലേ, എല്ലാവരും എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് എന്നല്ലല്ലോ ചേട്ടാ. അപ്പൊ എന്നാലും നമുക്കത് കണ്ടാൽ മതി, നമുക്കത് എന്താണ് നമ്മളൊരു എന്നൊരു സന്തോഷമാണ് നിങ്ങൾ ജോയിൻ ചെയ്തു. അപ്പൊ നിങ്ങൾ ഒന്നിച്ചൊരു ചെറിയൊരു പെർഫോമൻസ് വേദിയിൽ ഉമ്മയുണ്ട്, ആഷ്മയുണ്ട്, അതുപോലെ തന്നെ സർജു ഉണ്ട്. അപ്പൊ എല്ലാവരും ജോയിൻ ചെയ്യുന്നുണ്ട്. ഒന്ന് ഫ്രണ്ടിലേക്ക് വരാൻ. നമ്മുടെ സോങ് റെഡിയാണെന്ന് വിശ്വസിക്കുന്നത്. റെഡിയാണോ നിങ്ങൾ രണ്ടുപേരും? ഏത് സോങ് ആണെന്ന് വെച്ചാൽ ഏത് സോങ് ആണ് ഇതിപ്പോ കേൾക്കുമ്പോ അറിയാലോ അല്ലേ? ഏത് സോങ് ആണ് രണ്ടുപേരും കളിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്? യെസ്, വളരെ സിമ്പിൾ ഡാൻസ് ആയി പോയില്ലേ അല്ലേ? ഉമ്മ ഫ്രണ്ടിലേക്ക് വരൂ ഉമ്മ. പേരും ഒന്നിച്ച് വളരെ നന്നായിട്ട് അത് ചെയ്തിട്ടുണ്ട്. Thank you, thank you so much. അങ്ങനെ ഇനി നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു മൊമെന്റിലേക്ക് കടക്കാനായിട്ട് പോവാണ്. അതിനു മുന്നേ അപ്പൊ അനീഷയുടെ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ അനീഷയുടെ ഒരു ഗുഡ് മോർണിംഗ് കേൾക്കണമെന്നാണ് ആയിട്ട് കണക്ക്. സുപ്രഭാതം തന്നെ, സുപ്രഭാതമാണ് അനീഷയുടെ മെയിൻ. അപ്പൊ നമ്മൾ ട്രിവാൻഡ്രക്കാർ അത് കേൾക്കാതെ പോയാലത് മോശമായി പോവില്ലേ?
പറയണോ പറയണ്ടേ എന്നുള്ള കൺഫ്യൂഷനിലാണ് ആക്ച്വലി. കുറേ മീഡിയക്കാരിങ്ങനെ നിൽക്കാണ്. എന്തായാലും ഉം, ഇപ്പൊ സമയം എത്രയായി? പതിനൊന്ന് മണിയായി. സുപ്രഭാതമൊക്കെ ആ, എന്താ പറയാ, നമുക്കൊരു ആറ് മണി, ഞാൻ കാലത്ത് ബിഗ് ബോസിൽ കാലത്ത് ഒരു അഞ്ചു മണിയോട് കൂടെ എണീക്കാറുണ്ട്. അപ്പോ എണീറ്റ് പിന്നെ സോങ് വരുന്ന സമയം എപ്പോഴാണെന്ന് സത്യമായിട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. ആ സോങ് കഴിഞ്ഞിട്ടാണ് സുപ്രഭാതം പറയാറ്. സോ ഞാൻ വലിയ എന്താ പറയാ ഓളിയും ബഹളം ഇട്ടിട്ടൊന്നും ആ, സുപ്രഭാതം പറയുന്നില്ല. രാജകുമാരിക്ക് ഒരു സുപ്രഭാതം പറയാം. ഉം. സുപ്രഭാതം രാജകുമാരി, സുപ്രഭാതം, സുപ്രഭാതം. ഏ, പറയൂ. അനു പറയാണ് അനു ആണ് രാജകുമാരി എന്ന് വിചാരിച്ചു എന്ന്. ഓ, സമ്മതിച്ചു തന്നു, രാജകുമാരി തന്നെ. ഓക്കെ, അപ്പോ ഒരിക്കൽ കൂടെ പറയാം, സുപ്രഭാതം രാജകുമാരി, സുപ്രഭാതം. Thank you so much.
Thank you, thank you so much അനീഷേട്ടാ. ചെറിയൊരു കാര്യം ഒന്ന് പറഞ്ഞിട്ടെ, നമ്മൾ ഇവർ രണ്ടുപേരും അകത്തേക്ക് പോ- കയറുകയാണ്. പക്ഷെ നമുക്ക് ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവരോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾക്ക് നമ്മൾ താഴെ ബേസ്മെന്റിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു സെഷൻ ഒരുക്കുന്നുണ്ട്. അവർ ജോയിൻ ചെയ്യുന്നെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ ഇപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് പുറത്ത് വെയിറ്റ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ആയിട്ട് കണക്കാക്കുക. നമുക്ക് തുടർന്ന് ലക്കി ഡ്രോ ഇവർ അകത്തേക്ക് പോകുമ്പോൾ സ്റ്റേജിൽ നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, അവർ സ്റ്റേ ബാക്ക് ചെയ്യുക, അവർ ആ ഒരു നറുക്കെടുപ്പ് നടത്തുന്നുണ്ടായിരിക്കും. അപ്പം എന്തായാലും അനീഷേട്ടനെയും അനുമോളെയും നമ്മുടെ രാജകുമാരിയുടെ രാജകീയ മംഗല്യത്തിന്റെ ഗ്രാൻഡ് ഇനാഗ്രേഷൻ സെറമണിക്കായിട്ട് നമ്മുടെ ഷോപ്പിനകത്തേക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. അപ്പോ യെസ്, രണ്ടുപേരെയും വേദിയിലേക്ക്, സോറി, നമ്മുടെ ബിൽഡിംഗിലേക്ക് ഇൻവൈറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടുപേരും ജോയിൻ ചെയ്യും പ്ലീസ്.
അപ്പൊ എല്ലാവരും ക- സ്നേഹം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹായ് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും കുറച്ച് ബിസി ആയിട്ടുണ്ട്. ഞാൻ വീണ്ടും മെൻഷൻ ചെയ്യുന്നു, നമ്മുടെ മീഡിയക്കാർ എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യണം. Because അകത്ത് നമുക്ക് ബിൽഡിങ്ങിൽ കസ്റ്റമേഴ്സ് ആക്ച്വലി ജോയിൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് വെയിറ്റിംഗ് ആണ്. അവരെയൊക്കെ മീറ്റ് ചെയ്യാനായിട്ടാണ് ഇവർ രണ്ടുപേരും ജോയിൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മളിപ്പോൾ ലക്കി ഡ്രോ നടത്താനായിട്ട് പോവാണ്. നിങ്ങൾ എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യാൻ, നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് ഇവിടെ വെയിറ്റിംഗ് ആണ്. അവർ ലക്കി ഡ്രോ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും പുറത്ത് വെയിറ്റ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ആയിട്ട് മാത്രം കണക്കാക്കുക. നിങ്ങളോട് സംസാരിക്കാനായിട്ട് അവർ പിന്നീട് ജോയിൻ ചെയ്യുന്നുണ്ടായിരിക്കും. ഇതൊരു റിക്വസ്റ്റ് ആയിട്ട് കണക്കാക്കി എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. തുടർന്ന് അവർ വീണ്ടും വേദിയിലേക്ക് ജോയിൻ ചെയ്യുന്നുണ്ടായിരിക്കും. ഇപ്പൊ റൈറ്റ് now ഇവരെ രണ്ടുപേരെ നമ്മുടെ രാജകുമാരിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു ഫോർ the inauguration please. So ഇവര് രണ്ടുപേരും മാത്രമാണ് ഷോപ്പിനകത്തേക്ക് പോകുന്നത്. നമ്മൾ ആക്ച്വലി ലക്കി ഡ്രോ, because എല്ലാവരും ഇവിടെ വെയിറ്റിംഗ് ആയിട്ടുള്ളതുകൊണ്ട് നമ്മൾ ലക്കി ഡ്രോ ഇവിടെ തന്നെ നടത്താനായിട്ട് പോവാണ്. നിങ്ങൾ എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യാവുന്നതാണ്. സോ വീണ്ടും റിക്വസ്റ്റ് ചെയ്യുന്നു, ആ മീഡിയ എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യുക. Because നിങ്ങളോട് സംസാരിക്കാനായിട്ട് അവർ പിന്നീട് ജോയിൻ ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾ എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യുക. കസ്റ്റമേഴ്സ് മാത്രമാണ് ഇപ്പൊ അകത്തേക്കുള്ള പെർമിഷൻ ഉള്ളത്. കസ്റ്റമേഴ്സ് മാത്രമാണ് റൈറ്റ് now അകത്തേക്ക്. Check check check. So yes, ഇനി നിങ്ങൾ കാത്തിരിക്കുന്ന ആ ഒരു ലക്കി ഡ്രോ ഈ ഒരു വേദിയിൽ നടക്കാനായിട്ട് പോവാണ്. നമ്മുടെ ലക്കി ഡ്രോയുടെ ആ ഒരു ബോക്സ് ഇപ്പൊ വേദിയിലേക്ക് എത്തുന്നുണ്ടായിരിക്കും. നമ്മുടെ ലക്കി ഡ്രോ കണ്ടക്ട് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഇനി നിങ്ങൾക്കുള്ള ഒരു ഗോൾഡ് റിംഗ് നമ്മൾ നൽകാനായിട്ട് പോവാണ്. പേർക്കാണ് ഗോൾഡ് റിംഗ് കൊടുക്കാനായിട്ട് പോകുന്നത്. ആ ഒരു ലക്കി ഡ്രോ ആണ് നടക്കുന്നത്. നമ്മളിപ്പോ ആ ഒരു ഭാഗ്യശാലികളെ തിരഞ്ഞെടുത്ത് നമ്മൾ വെക്കുന്നതായിരിക്കും. അതിനുശേഷം ആ, മറ്റുള്ളവരെ, that is നമ്മുടെ രാജകുമാരിയുടെ സൈഡിൽ നിന്നുള്ളത് താഴേക്ക് ജോയിൻ ചെയ്തിട്ടായിരിക്കും നമ്മൾ ആ ഒരു ഗിഫ്റ്റ് നൽകുന്നത്. അപ്പൊ നമ്മളിപ്പോ സെലക്ട് ചെയ്ത് വെക്കുകയാണ്, കാരണം എല്ലാവരും ഇനി അതിനു വേണ്ടിയാണ് വെയിറ്റിംഗ് എന്നറിയാം. അതുകൊണ്ട് തന്നെ വിത്തൗട്ട് എനി ഫർദർ അഡു നമ്മൾ ആ ഒരു ചടങ്ങിലേക്ക് കടക്കാനായിട്ട് പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കാത്തിരുന്ന മൂന്ന് പേർക്കുള്ള ഗോൾഡ് റിംഗ് നൽകുന്ന ആ ഒരു മൊമെന്റ് is finally here.
Check check. So എല്ലാവരും അകത്ത് ബിസി ആയതുകൊണ്ട് നമ്മൾ തന്നെ നടത്തി ആ ഒരു മൂന്ന് പേരെ ആക്ച്വലി സെലക്ട് ചെയ്ത് വെക്കാനായിട്ട് പോവാണ്. വീണ്ടും ഞാൻ പറയാണ്, നമ്മൾ ആദ്യത്തെ ഒരു മിനിറ്റിനകത്ത് സ്റ്റേജിലേക്ക് വന്നാൽ മാത്രമായിരിക്കും നമ്മളത് പരിഗണിക്കുന്നത്, ഇല്ലെങ്കിൽ അതില്ല. അപ്പൊ ഞാൻ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാണ്. എന്നിട്ട് ആദ്യത്തത് ഒരാളുടേത് സെർജു എടുക്കും, അത് അടുത്തത് ഉമ്മ, പിന്നെ ആഷ്മി. മൂന്ന് പേരും ഓരോ ഭാഗ്യശാലികൾ എടുക്കുന്നുണ്ടായിരിക്കും. അപ്പൊ മൂന്ന് പേർക്കാണ് ഗോൾഡ് റിങ് നൽകാനായിട്ട് പോകുന്നത്. എല്ലാവരുടെയും കൂപ്പൺസ് ഇട്ടല്ലോ അല്ലേ? ഇനി ആരുടെയും കയ്യിലില്ല എന്ന് വിശ്വസിക്കുന്നു. ഉണ്ടെങ്കിൽ ഇനി പരിഗണിക്കില്ല കേട്ടോ, കാരണം സമയം കഴിഞ്ഞു. അപ്പൊ സെർജുനെ ഇൻവൈറ്റ് ചെയ്യാണ്. ആദ്യത്തെ നന്നായിട്ട് അത് കൈയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരാ ഒരെണ്ണം എടുക്കാവേ, നന്നായിട്ട് മിക്സ് ചെയ്തോളൂ. ആഫ്റ്റർ that ഒരാളെ എടുക്കാം. സ്റ്റേജിൽ വരണം കേട്ടോ, ആദ്യമേ തന്നെ വിത്തിൻ വൺ മിനിറ്റിനകത്ത് സ്റ്റേജിലേക്ക് വരാവുന്നതാണ്. അപ്പൊ അതെ, ഒരാളെ കിട്ടിയിട്ടുണ്ട്. Who is that?
M Saifuddin, Vilayil വീട്. ഓ വരുന്നു ചേട്ടാ, ഓടി വരുന്നു കയ്യും പൊക്കി. ഇതായിരിക്കും നാട്. ആ വരുന്നു സൈഫുദ്ദീൻ കാക്ക അല്ലേ? കറക്റ്റ്. ഇപ്പഴാ അടിപൊളി.
ചേട്ടാ ആക്ച്വലി കൺഫർമേഷന് വേണ്ടി മൊബൈൽ നമ്പർ പറയണം, അപ്പൊ അതൊന്ന് പറയോ? പതി പറഞ്ഞാൽ മതി, പുള്ളിയോട് പറഞ്ഞാൽ മതി. ആ കറക്റ്റ് ആണ്.
സൈഫുദ്ദീൻ കാക്കാണ് കിട്ടിയിരിക്കുന്നത്. അടിച്ച് ഇവിടെ അവിടെ പോയി നിൽക്കുമായിരുന്നു വിളിച്ചല്ലേ. എന്നാലും കിട്ടിയല്ലേ. അത് കൊടുക്കട്ടോ, പുള്ളിയുടെ കൈ കൊടുക്കട്ടോ. അല്ല
ചേട്ടൻ അത് സേഫ് ആയി വെച്ചിരുന്നാൽ മതി, നമ്മളത് വെക്കാനായിട്ട് പോവാണ്. അടുത്തത് ഇനി ചേട്ടൻ വെയിറ്റ് ചെയ്യാട്ടോ, അവർ തിരിച്ചു വന്നിട്ടായിരിക്കും റിങ് തരുന്നത്. അടുത്ത ഒരു ഭാഗ്യശാല തിരഞ്ഞെടുക്കാനായിട്ട്.
ഹാപ്പിയായ
അപ്പൊ ആദ്യത്തെ റിങ് പോയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ റിങ് നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത് ആരെയാണെന്ന് ഉമ്മ സെലക്ട് ചെയ്യാനായിട്ട് പോവാണ്.
വാ വാ.
And it goes to Reshma. എനിക്ക് തന്നെയാണോ? പക്ഷെ ഫുൾ അല്ല കേട്ടോ.
രേഷ്മ രവീന്ദ്രൻ.
രവീന്ദ്രൻ ഉണ്ടോ ചേച്ചി സ്റ്റേജിലേക്ക് വന്നൊരു?
ഏ രേഷ്മ രവീന്ദ്രൻ
കോട്ടയാണോ? കോട്ടയാണോ സ്ഥലം? കോട്ടയത്ത് നിന്നാണ്
കോട്ടയത്ത് നിന്ന് വന്ന് ഹസ്ബൻഡിന്റെ വീട്.
ഹസ്ബൻഡിന് വീട്. ഞാൻ ശരി, കോട്ടയത്ത് നിന്ന്. ഫോൺ നമ്പർ ഒന്ന് കൺഫർമേഷൻ ആയിട്ട് പറയാം. മതി, ലാസ്റ്റ് നമ്പർ പറഞ്ഞാൽ മതി. കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അതാണ് രണ്ടാമത്തെ ആളെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ വെയിറ്റ് ചെയ്യാം. ഇനി മൂന്നാമത്തെ ഒരു ഭാഗ്യശാലി അടുത്തത് നിങ്ങളിൽ നിന്ന് ഒരാൾ തന്നെ ആവട്ടെ. ആള് തന്നെ ആയിരിക്കും എന്തായാലും, ഇവിടെ ഉള്ളവർക്ക് നമ്മൾ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അടുത്ത ആളെ സെലക്ട് ചെയ്യാനായിട്ട് അശ്മിയെ ഇൻവൈറ്റ് ചെയ്യാണ്. അശ്മി നാസ് അടുത്ത ഭാഗ്യശാലിയെ സെലക്ട് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരാളെ സെലക്ട് ചെയ്യാം പ്ലീസ്.
അവസാന ഭാഗ്യശാലിയാണ്
എന്താണ്
ഏ? ശശികല ജെ.
ഉണ്ടോ? ശശികല ചേച്ചി ഇവിടെ ഉണ്ടോ?
ശശികല ജെ,
ഉണ്ടോ?
നല്ല പേര് ശശികല.
കല്ലറ ചേച്ചി, ഓക്കെ വരൂ.
താത്തിക ആ അതാണ് ചേച്ചിയാണ്.
അങ്ങനെ മൂന്ന് പേരും ആയിട്ടുണ്ട്. ഇനി നമ്മുടെ അനീഷേട്ടൻ അനുമോള് സ്റ്റേജിൽ ജോയിൻ ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫോട്ടോസ് എടുക്കണമെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുക, because അവരായിരിക്കും നിങ്ങൾക്ക് ഈ റിങ് നൽകാനായിട്ട് പോകുന്നത്. ചേച്ചി ലാസ്റ്റ് ഫോൺ നമ്പർ കൺഫർമേഷൻ ആയിട്ട് പറഞ്ഞായിരുന്നോ? കറക്റ്റ് ആണ്. ആദ്യമായിട്ടാണ് കേട്ടോ എടുക്കുമ്പോൾ മൂന്ന് പേരും തന്നെ പെട്ടെന്ന് തന്നെ വരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. കാരണം നമ്മൾ പിന്നെ വീണ്ടും വീണ്ടും മാറ്റിയെടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും thank you so much. ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ മൂന്ന് പേര് ഒന്ന് കണ്ടുവച്ചോട്ടെ. ആ യെസ്, വൺ ടു ത്രീ, മൂന്ന് പേരും സ്റ്റേജിൽ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കുള്ള റിങ് വെയിറ്റിംഗ് ആണ്. അനുമോളും അനീഷേട്ടനും വീണ്ടും സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ പ്രസൻസിലായിരിക്കും മേ ബി റിങ് നൽകാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. And anyways thank you so much. അപ്പോൾ മൂന്ന് പേര് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് തുടർന്ന് നമ്മുടെ വെഡിങ് പർച്ചേസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയുള്ള ഡിസ്കൗണ്ട് ഓഫേഴ്സുമായിട്ട് രാജകീയ മംഗല്യം നമ്മുടെ സ്വന്തം രാജകുമാരിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാ പ്രിയപ്പെട്ടവരും ഉറപ്പായിട്ട് നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യാനായിട്ട് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. Because ഒരുപാടധികം പുതിയ കളക്ഷൻസുമായിട്ടാണ് രാജകുമാരി നിങ്ങളെ സ്വാഗതം ചെയ്യാനായിട്ട് കാത്തു നിൽക്കുന്നത്. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ നമ്മൾ നൽകുന്നുണ്ട്. അത് കൂടാതെ തന്നെ നറുക്കെടുപ്പിലൂടെ കസ്റ്റമേഴ്സിന് ഇനി കുറച്ച് ഗിഫ്റ്റ് വെയിറ്റിംഗ് ആണ്. ഒന്നാം സമ്മാനമായിട്ട് പതിനയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് കൂപ്പൺ, രണ്ടാം സമ്മാനമായിട്ട് പതിനായിരം രൂപയുടെ ഗിഫ്റ്റ് കൂപ്പൺ, മൂന്നാം സമ്മാനമായിട്ട് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് കൂപ്പൺ.
അതെ, തൃശ്ശൂർ എവിടെയാണ്? ആ, കൊടുങ്ങല്ലൂരാണ്. ആ, അടുത്തരാം അടുത്തരാം.
എല്ലാവർക്കും ഉണ്ട്, എല്ലാ എല്ലാവർക്കും താഴെ വെച്ചിട്ടുണ്ട്. ഏ? അതെടുക്കും. പേരെന്താ?
ഹാളിലോ ഇപ്പൊ രണ്ടിലാണ് ഒരു സ്റ്റെപ്പ് കൂടി അങ്ങ് ഇറങ്ങിയാൽ എന്നിട്ട് നമുക്ക് അത് കഴിഞ്ഞ് അവിടെ കേക്ക് കേക്ക് കട്ടിങ് കഴിഞ്ഞ് നേരെ പ്രസ് മീറ്റ്.
ഗ്രൗണ്ട് ഗ്രൗണ്ട് ഫ്ലോർ മാറി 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 മാറി.
ആ ലിഫ്റ്റ് പിടിച്ചാ ലിഫ്റ്റ്.
അല്ലല്ല, സ്റ്റെപ്പ് ഒറ്റ സ്റ്റെപ്പേ ഉള്ളൂ സാർ. ഷായി സാർ, ഒറ്റ സ്റ്റെപ്പ്.
ഒറ്റ സ്റ്റെപ്പ്.
ഇറങ്ങി ഇറങ്ങി താഴെ.
മീഡിയ ഫാസ്റ്റായിട്ട് പോകും, മീഡിയ ഫാസ്റ്റായിട്ട് പോകും, മീഡിയ ഫാസ്റ്റായിട്ട് പോണേ.
ഇൻവൈറ്റ് ചെയ്യുന്നു ബോത്ത് ഓഫ് you. ഒപ്പം തന്നെ നമ്മുടെ ഡയറക്ടേഴ്സും ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരുടെ പ്രസൻസിൽ നമ്മൾ ഈ ഒരു മധുരം കൂടെ കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യാണ്. And here we go. Yes, and നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മൊമെന്റ് ആസ്വദിക്കാവുന്നതാണ്. സോ ഇന്ന് മുതൽ അങ്ങനെ നമ്മുടെ ജമമാരിയില് രാജകീയ മാംഗല്യം സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി മുതൽ ഉള്ള ഇരുപത്തൊന്നാം തീയതി, ഇന്ന് പതിനാലാണ്, ഇരുപത്തൊന്നാം തീയതി വരെയാണ് നമ്മുടെ ഒരു വെഡിങ് ഫെസ്റ്റ് നടക്കുന്നത്. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുകയാണ് രാജകുമാരി സിൽക്സ് ആൻഡ് ഒരു ഗിഫ്റ്റ് എല്ലാവർക്കും കേട്ടോ, എല്ലാവർക്കും ഉള്ള ഗിഫ്റ്റ് നമ്മൾ ആക്ച്വലി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ജോയിൻ ചെയ്യാം. ആ ഒരു ഗിഫ്റ്റ് ഏറ്റുവാങ്ങിയതിനു ശേഷം മാത്രമേ മടങ്ങാവുള്ളൂ, പ്ലീസ്.